വയനാട് ദുരന്തത്തിലെ ജീവൻ പൊലിഞ്ഞത് 293-ലേറെ പേർക്ക്. കണ്ടെത്താനുള്ളവരിൽ 29 കുട്ടികളെന്ന നിഗമനം. തെരച്ചിലിന് പ്രതിസന്ധിയായി കാലാവസ്ഥ. ദുരിതബാധിതരെ രാഹുൽ ഗാന്ധി ഇന്ന് കാണും. വയനാടിനായുള്ള രക്ഷാപ്രവർത്തനം ഇന്ന് നാലാം നാൾ. 6 സോണായി തിരിഞ്ഞ തെരച്ചിൽ. ചാലിയാർ പുഴയിലെ പരിശോധന നിർണായകം. ബെയ്ലിപാലം ദൗത്യത്തിന് വേഗത കൂട്ടുമെന്ന നിഗമനം. വടക്കൻ Kerala ത്തിൽ ഇന്നും ശക്തമായ മഴയ്ക്ക് സാധ്യത. 5 ജില്ലകളിൽ യെല്ലോ അലേർട്ട്. മധ്യ Kerala ത്തിലും തെക്കൻ Kerala ത്തിലും മഴ മുന്നറിയിപ്പില്ല. രാഷ്ട്രപതി വിളിച്ച 2 ദിവസത്തെ ഗവർണർമാരുടെ യോഗത്തിന് ഇന്നു തുടക്കം. ഇന്ന് ചേരുന്നത് ദ്രൗപദി മുർമു രാഷ്ട്രപതിയായ ശേഷമുള്ള ഗവർണർമാരുടെ ആദ്യ യോഗം. ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി തുടങ്ങിയവരും യോഗത്തിനെത്തും. ഡൽഹിയിൽ സിവിൽ സർവീസ് പരിശീലന കേന്ദ്രങ്ങൾക്ക് പുറത്തെ വിദ്യാർത്ഥികളുടെ സമരം 6-ാം ദിനം. സമരം പരിശീലന കേന്ദ്രത്തിലെ 3 വിദ്യാർത്ഥികൾ വെള്ളപ്പൊക്കത്തിൽ മരിച്ചതിന് പിന്നാലെ. ആവശ്യങ്ങൾ അംഗീകരിക്കും വരെ പ്രതിഷേധം തുടരുമെന്ന് സമരക്കാർ.